ില്ല പക്ഷെ നിങ്ങൾക്ക് വേണ്ടിട്ട് ഒരു അറിവിന് വേണ്ടി ഞാൻ പറയാം ഞാന് ഇരുപത്തിയഞ്ച് വർഷമായിട്ട് എം എൽ എ ആയിട്ടിരിക്കുന്നു എന്റെ നിയോജകമണ്ഡലത്തില് അൻപത്തിരണ്ട് ശതമാനം വോട്ടർമാര് ഈരവ സമുദായത്തിൽ പെട്ട ആളുകളാണ് അൻപത്തിരണ്ട് ശതമാനം ഞാൻ റെപ്രസെന്റ് ചെയ്യണ കമ്മ്യൂണിറ്റി നാലാം സ്ഥാനത്ത് അഞ്ചാം സ്ഥാനത്തായിട്ടാണ് എന്റെ നിയോജകമണ്ഡലത്തിൽ അൻപത്തിരണ്ട് ശതമാനം വോട്ട് രണ്ട് ലക്ഷം വോട്ടുള്ളപ്പോൾ ഒരു ലക്ഷത്തി നാലായിരം വോട്ട് ഏ എന്നെ ഏറ്റവും അടുത്തറിയാവുന്ന ആളുകൾ എൻ്റെ നിയോജനത്തിലെ ആളുകളാണല്ലോ മനസ്സിലായില്ലേ ഞാൻ ഏത് ഈ രോഗവിരോധം പറഞ്ഞേക്കണേ ഞാൻ ശ്രീനാരായണീയനും കൂടിയാണ് ശ്രീനാരായണ ഗുരുദേവനെ ഇഷ്ടപ്പെടുന്ന ഒരാളും അദ്ദേഹത്തിന്റെ ദർശനത്തിൽ വിശ്വസിക്കുന്ന ഒരാൾ കൂടിയാണ് ആ ശ്രീനാരായണ പ്രചാരകൻ കൂടിയാണ് ഞാൻ ശ്രീനാരായണ ഗുരുദേവൻ എന്താണ് പറയാൻ പാടില്ല എന്ന് പറഞ്ഞിരിക്കുന്നത് അത് അദ്ദേഹം പറയുന്നു എന്ന് മാത്രം എനിക്ക് അദ്ദേഹത്തെ കുറിച്ച് പരാതിയുള്ളൂ ഗുരുദേവൻ എന്താണ് ചെയ്യാൻ പാടില്ലാത്തത് എന്താണ് പറയാൻ പാടില്ലാത്തത് എന്ന് പറഞ്ഞിരിക്കുന്നു അതാണ് പറഞ്ഞിരിക്കുന്നത് അദ്ദേഹം പറഞ്ഞിരിക്കുന്നു പിന്നെ ആര് കേരളത്തിൽ ആര് ന്യൂനപക്ഷ നേതാക്കളാണെങ്കിലും ഭൂരിപക്ഷ സമുദായത്തിന്റെ നേതാക്കളാണെങ്കിലും ആര് വർഗീയത പറഞ്ഞാലും ഞാൻ പറയും ഞങ്ങൾ പറയും ആര് വർഗീയത പ്രചരിപ്പിക്കാനും വിദ്വേഷ ക്യാമ്പയിൻ നടത്താൻ ആര് ശ്രമിച്ചാലും ഞങ്ങൾ ഉറപ്പായിട്ട് പറഞ്ഞിരിക്കും ഉറപ്പായിട്ട് പറഞ്ഞിരുന്നു അതിനെതിരെ പറഞ്ഞിരിക്കും അതിനെതിരെ പറഞ്ഞിരിക്കും ഒരു സംശയവും വേണ്ട അത് തെരഞ്ഞെടുപ്പൊന്നും ഞങ്ങൾക്ക് വിഷയമൊന്നുമല്ല തെരഞ്ഞെടുപ്പിന് ഞങ്ങൾ തയ്യാറെടുക്കുകയാണ് സംശയം എന്താ ഞങ്ങളുടെ തെരഞ്ഞെടുപ്പിന് തയ്യാറെടുക്കുകയാണ് ഞങ്ങളുടെ തയ്യാറെടുപ്പ് ഞങ്ങൾ തുടങ്ങി ഞങ്ങൾ നൂറിലധികം സീറ്റോട് കൂടി ടീം യു ഡി എഫ് അധികാരത്തിൽ വരികയും ചെയ്യും അതിനെല്ലാവരും പിന്തുണ വേണം